പാട്ടും പാടി ഡാൻസും കളിച്ച് ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്? അതെ, ഒരു അടിപൊളി ട്രിപ്പിനാണ് കേട്ടോ നമ്മൾ നിങ്ങളെ കൊണ്ടുവന്നത്. Wayanad വെള്ളമുണ്ടയിലുള്ള Silent Planet Resort. Budget friendly ആയിട്ടുള്ള റിസോർട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപ മുതൽക്ക് ഇവിടെ കോട്ടേജുകൾ കിട്ടും കേട്ടോ. താഴെ മുകളിലുമായിട്ട് നിങ്ങൾക്ക് സ്റ്റേ ആസ്വദിക്കാം. അങ്ങനത്തെ ഒരു അഞ്ചാറ് കോട്ടേജാണ് ഇവിടെ ഉള്ളത്. അപ്പൊ സൈലന്റ് പ്ലാനറ്റ് റിസോർട്ടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഉച്ച കഴിഞ്ഞാണ് നമ്മൾ ഈ ഒരു റിസോർട്ടിൽ എത്തുന്നത്. പുതിയ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇവരിത് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെഡ്റൂം ഒക്കെ കണ്ടോ, നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നിന്ന് ഓരോ റൂമിൽ നിന്നും ബാൽക്കണി സൗകര്യം ഉണ്ട് കേട്ടോ. ബാൽക്കണിയിൽ നിന്ന് റിസോർട്ടിന്റെ ഭംഗി മൊത്തം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇനി ഈ ഒരു പ്രോപ്പർട്ടിയിൽ തന്നെ താഴെ മുകളിലുമായിട്ട് നിങ്ങൾക്ക് സ്റ്റേ ആസ്വദിക്കാം. മൂന്ന് ഫ്ലോറിന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഏറ്റവും മുകളിലത്തെ നിലയാണിതാ ഈ കാണുന്നത്. നിങ്ങൾ ഫ്രണ്ട്സിന്റെയും ഫാമിലീന്റെയും ഒരു ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഒക്കെ ഇതുപോലെ എക്സ്ട്രാ ബെഡ് വേണമെങ്കിൽ ബെഡ് ഇട്ട് തരും. പിന്നെ ദാ ഈ ഫ്ലോറിലും വാഷ്റൂം ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. റിസോർട്ടിൽ സ്റ്റേക്ക് വരുമ്പം എല്ലാവരും നോട്ട് ചെയ്യുന്നൊരു പോയിന്റ് അവിടുത്തെ പൂൾ തന്നെയാണ്. അതെ, ഇൻഫിനിറ്റി പൂളാണ് നമ്മുടെ ഈ ഒരു നമ്മുടെ സൈലന്റ് പ്ലാനറ്റ് റിസോർട്ടിലുള്ളത്. അപ്പൊ ഇത് എല്ലാവരെയും അട്രാക്ട് ചെയ്യുന്ന ഒരു ഫീച്ചറാണ്. പിന്നെ ഫുള്ളും പച്ചപ്പ്, അതിന്റെ നടുവിലാണ് കേട്ടോ നമ്മുടെ കോട്ടേജുകൾ വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് സമയം പോകാനുള്ള ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. നമ്മുടെ കൂടെ ട്രിപ്പിന് വരുമ്പം അവരെയും ബോറടിക്കാതെ നോക്കണല്ലോ. റിസോർട്ട് മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം നമ്മുടെ ടീം കോഴിക്കോട് ഞങ്ങളുടെ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഗ്രൂപ്പായിട്ടുള്ള കാലിഗേഴ്സ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ഈ ഒരു ട്രിപ്പിന് ഈ ഒരു റിസോർട്ട് തന്നെ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇൻഫിനിറ്റി പൂളിൽ ഇറങ്ങി നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വൈകുന്നേരത്തെ ആ ഒരു ടൈമാണ് കേട്ടോ നമ്മൾ പൂളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നീന്തലും കുളിയൊക്കെ കഴിഞ്ഞു നേരെ ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പോയി. ചായയും പഴംപൊരിയും തന്നിട്ടുണ്ടായിരുന്നു. എവിടെ പോയാലും രാത്രിയാവുമ്പോൾ മൈക്ക് കാണുമ്പോൾ പാട്ട് പാടാതെ പോരാൻ തോന്നൂല. എല്ലാവരും പാട്ടൊക്കെ പാടി നിൽക്കുമ്പോഴാണ് നമ്മുടെ റിസോർട്ടിന്റെ ടീം നമുക്കൊരു കേക്കുമായിട്ട് വന്നത് കേട്ടോ. Silent Planet Resort നമുക്ക് നല്ലൊരു അടിപൊളി കേക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ നേരെ പോയത് ചിക്കൻ ഗ്രില്ല് ചെയ്യുന്ന ഏരിയയിലേക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഗ്രിൽഡ് ചിക്കനും ആ രാത്രിത്തെ തണുപ്പിന് ആപ്റ്റായിരുന്നു. ചിക്കൻ കഴിക്കുന്നു, പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, അടിപൊളി വൈബായിരുന്നു കേട്ടോ രാത്രി. സൈലന്റ് പ്ലാനറ്റ് റിസോർട്ടിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ചില്ല് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ റിസോർട്ടിന്റെ ടീം തന്നെ നിങ്ങൾക്ക് സെറ്റാക്കി തരും. അതുകൊണ്ട് തന്നെ ബോറടിക്കുകയില്ലതാ. പ്രായമായിട്ടുള്ള അമ്മ വരെ ഡാൻസ് കളിക്കുന്നത് കണ്ടോ, അടിപൊളി വൈബായിരുന്നു. അതിനുശേഷം നമുക്ക് ഫുഡും കാര്യങ്ങളും ഒക്കെ നമ്മൾ എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കട്ട് ഫ്രൂട്ട്സിൽ തുടങ്ങിയിട്ട് മെയിൻ കോഴ്സ് അടിപൊളി ഐറ്റംസ് ആണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കുഞ്ഞിപ്പത്തൽ വരെ ഉണ്ടായിരുന്നു കേട്ടോ. എടുത്തു പറയുന്നത് പാൽക്കപ്പ, ഇവരുടെ റൈസ് എല്ലാം ഞങ്ങൾ അടിച്ച് പൊളിച്ച് വടിച്ച് കഴിച്ചു. പൊറോട്ടയും ചിക്കൻ്റെ ഫ്രൈയും അതുപോലെ ബീഫ് ഫ്രൈ, പിന്നെ ലിവർ ഫ്രൈ, ഇതൊക്കെ ഹൈലൈറ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും വയറ് നിറച്ച് ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും മനസ്സറിഞ്ഞ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ പോയത് ക്യാമ്പ് ഫയർ സെക്ഷനിലേക്കായിരുന്നു. ക്യാമ്പ് ഫയർ ഏരിയ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ഒരു ടൂർ അല്ലെങ്കിൽ ഒരു ട്രിപ്പിൻ്റെ വൈബ് മേക്കർ എന്ന് പറയുന്നത് എസ്പെഷ്യലി ഈ ക്യാമ്പ് ഫയർ തന്നെ ആയിരിക്കും. അപ്പം നമ്മളെല്ലാവരും ഡാൻസ് കളിച്ച് ഒരുപാട് ടൈം രാത്രി കിടക്കുന്നത് വരെ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് മണി രണ്ടര ആയിട്ടോ നമ്മൾ ഇവിടുന്ന് നേരെ റൂമിലോട്ട് കയറി പോകാനായിട്ട്. അതിരാവിലെയുള്ള നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു വ്യൂ അല്ലെങ്കിൽ ഒരു ഭംഗിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അടിപൊളി പ്രോപ്പർട്ടി, അടിപൊളി സ്റ്റേ, ഒന്നും പറയാനില്ല. സമയം പോയതേ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഈ കുഞ്ഞു കുഞ്ഞു കോട്ടേജ് കണ്ടോ, താഴെയും മുകളിലും അതിൻ്റെ മുകളിലുമായിട്ട് നിങ്ങൾക്ക് സ്റ്റേ ആസ്വദിക്കാം. അപ്പം രാവിലത്തെ ഒരു ഭംഗിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ നമ്മൾ ചൂട് ചായയൊക്കെ കുടിച്ച് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതാ. ഇത്രയും ഐറ്റംസ് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നു. പുട്ട്, വെള്ളപ്പം, അതിൻ്റെ കൂടെ കടലക്കറി, അതുപോലെ ഗ്രീൻ പീസ് കറി, ഇതൊക്കെ നമ്മുടെ വയറ് ഫില്ല് ചെയ്യാൻ മാത്രം ഉണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും എല്ലാവരും ഒരു ട്രിപ്പും കൂടെ പൂളിൽ ചാടി കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡും കഴിച്ചിട്ടാണ് അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ഒരിക്കലും മറക്കാനാവാത്തൊരു ട്രിപ്പായിരുന്നു. ഞങ്ങളുടെ ടീം കാലിഗേഴ്സിൽ എല്ലാവരും ഒരേ മൈൻഡുള്ള ആൾക്കാരായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ട്രിപ്പ് പോകാറുണ്ട്. കുട്ടികളും ഫാമിലിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ പോവാറ്. എന്തായാലും സൈലന്റ് പ്ലാനറ്റ് റിസോർട്ടിലെ സ്റ്റേ ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചു. അത്രയും ആക്ടിവിറ്റീസ് ഇവിടെ വന്നാൽ നിങ്ങൾക്കുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് ദാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുതേ.